ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പട്ടാപ്പകൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം മോഷണം പോയി ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരൻ പരിയാരം സ്വദേശി കൈതയിൽ കെ കെ ഷാജു നടത്തുന്ന ലോട്ടറി സെന്ററിലാണ് മോഷണം നടന്നത് ഇന്ന് രാവിലെ ഏഴ് മണിക്കായിരുന്നു സംഭവം ഇരുപതിനായിരം രൂപയാണ് മോഷണം പോയത് രാവിലെ ലോട്ടറി കച്ചവടത്തിനായി എത്തിയ ഷാജു തട്ടുവെച്ച സ്ഥലത്ത് അടിച്ചു കസേരയിൽ വെച്ച ബാഗിൽ നിന്നാണ് മോഷ്ടാവ് പണമെടുത്ത് കടന്നു കളഞ്ഞത് ഇടതുകൈക്ക് സ്വാധീനമില്ലാത്ത ഷാജു പിന്നാലെ ഓടിയെങ്കിലും പിടിക്കാനായില്ല ഒച്ച വെച്ച് ഷാജു ഓടുന്നതിനിടയിൽ ലോട്ടറി വിൽക്കുന്ന സഹപ്രവർത്തകൻ മോഷ്ടാവിനെ പിടിച്ചെങ്കിലും കൊതറി ഓടി പണം എടുത്തുകൊണ്ടുപോകുമ്പോൾ പോകുമ്പോൾ ഹെൽമെറ്റ് ധരിച്ചിരുന്നു ഓടുന്നതിനിടയിൽ ഹെൽമെറ്റ് ഊരി വലിച്ചെറിഞ്ഞു ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ആളാണ് മോഷ്ടാബ് എന്ന് ഷാജു പറഞ്ഞു ആ സമയത്താണ് ഈ കള്ളൻ ഇത് വന്ന് പൈസ എടുത്തിട്ട് ഓടുന്നത് എന്തെങ്കിലും ചെറു ശ്രദ്ധയിൽപ്പെട്ടത് അപ്പോൾ ഞാൻ ബാക്കിയോടെ കുറച്ചുകൂടെ ഓടി അസുര ബി തിയേറ്ററിൻ്റെ അവിടെ വരെ ഓടി അപ്പോൾ ആൾ എന്തെങ്കിലും ഇഷ്ടപ്പെടും പിന്നെ ആരോഗ്യവാനായത് കൊണ്ട് ആൾ ഓടിയിൽ ഇഷ്ടപ്പെട്ടതായിരുന്നു അപ്പം ഒരു കൂട്ടുകാരുണ്ടായിരുന്നു ഞാനടങ്ങിയത് ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ വിളിച്ചു കള്ളം കള്ളൻ അലക്കള്ളം എന്നല്ല പിടിക്കു പിടിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഒരു നമ്മൾ അറിയുന്ന അറിയുന്നവരോ ലോട്ടറി കിട്ടണ പെയ്യനാണ് അവൻ കയറി പിടിച്ചു പക്ഷേ അവൻ ചെറുതായതുകൊണ്ട് അവന് കട്ടി മാറ്റിയിട്ട് കൂടും ബാഗിൽ ഉണ്ടായിരുന്ന പണം ബില്ല് കൊടുക്കാൻ വെച്ചതാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഷാജു പരാതി നല്കിയിട്ടുണ്ട് പൊലീസെത്തി പരിശോധന നടത്തി